മുത്തശ്ശിക്ക് എന്താ പറ്റിയത്? ആദി ടെൻഷനോടെ ഇന്ദിരയുടെ അരികിൽ വന്നിരുന്നു. അവൻ സമീപത്ത് വന്നപ്പോൾ അവരുടെ ഭയം കൂടി. ആ റെക്കോർഡ് എങ്ങാനും അവന്റെ കയ്യിൽ കിട്ടിയാലുള്ള പ്രത്യാഘാതമോർത്ത് അവർ വിറച്ചു. ഇവൻ തന്നെ തന്നെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കാനും മതി. അവരുടെ മുഖത്തെ അസ്വസ്ഥത കണ്ട് ആദിക്ക് വല്ലായ്മ തോന്നി. എന്താ മുത്തശ്ശി, എന്ത് പറ്റി? അവർ ഭീതിയിൽ തലയിളക്കുക മാത്രം ചെയ്തു. അപ്പോഴാണ് ശിഖ അങ്ങോട്ട് വന്നത്. ആദിയെ കണ്ടതും അവളുടെ മുഖത്തൊരു പരുങ്ങൽ ദൃശ്യമായി. എങ്ങനെയാ വീണതാ പൊന്നു? അത് പിന്നെ റൂമിൽ കാല് വഴുതി വീണതാ. അവിടെ വെള്ളമുണ്ടായിരുന്നു. അവിടെ എങ്ങനെയാ വെള്ളം വീണത്? അത് എന്റെ കയ്യിൽ നിന്ന് അറിയാതെ ഗ്ലാസ് മറിഞ്ഞതാ ഏട്ടാ. ഞാനത് തുടയ്ക്കാൻ വിട്ടുപോയി. അപ്പോഴേക്കും മുത്തശ്ശി, നിനക്കെന്താ പൊന്നു, വീട്ടിൽ വയസ്സായവരുള്ളപ്പോൾ ശ്രദ്ധിക്കണ്ടേ, തുടയ്ക്കാൻ വിട്ടുപോയത്രേ. ആദി ദേഷ്യപ്പെട്ടു. സോറി, ശിഖ ഇന്ദിരയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇതിനെല്ലാം കാരണക്കാരിയായ ഇന്ദിരയോട് അവൾക്ക് ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ശരി, നീ വീട്ടിലേക്ക് പോയിക്കോ, മുത്തശ്ശിയുടെ അടുത്ത് ഞാനിരുന്നോളാം. അത് കേട്ടതും ഇന്ദിരയുടെ മുഖം കൂടുതൽ വിളറി. അവർ ദയനീയമായി ശിഖയെ നോക്കി കണ്ണ് കാണിച്ചു. ശിഖയ്ക്കത് മനസ്സിലായില്ല. എന്താ മുത്തശ്ശി, വെള്ളം വേണോ? അതേസമയം ആദിയും ഇന്ദിരയെ നോക്കി. ഓ, ഈ നശിച്ചവളെല്ലാം തുലയ്ക്കുമല്ലോ. ആദ്യം ഇവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. നേരത്തെ സംസാരിച്ചവളെങ്ങാനും തന്നെ വീണ്ടും വിളിച്ചാലോ? അല്ലെങ്കിൽ ദേവയാനി വിളിച്ചാലും മതിയല്ലോ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ടി വരും. ഓ, എന്തൊരു ചീത്തയാണ് മറ്റവള് പറഞ്ഞത്. തന്റെ തൊലി ഉരുങ്ങിപ്പോയി. ഇനി അവളെങ്ങാനും പോലീസിൽ പരാതി കൊടുക്കുമോ? ഛേ, ശിഖ പറഞ്ഞ് കേട്ടാൽ മതിയായിരുന്നു. ഇപ്പോഴെങ്ങും പാർവണയുടെ പിന്നാലെ പോകണ്ടായിരുന്നു. എന്നാലും തന്നെ ഭീഷണിപ്പെടുത്തിയവൾ ആരായിരിക്കും? ടെൻഷൻ കൊണ്ട് ഇന്ദിരയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോഴാണ് ശിഖ അടുത്തേക്ക് ചെന്നത്. ദാ മുത്തശ്ശി വെള്ളം. എന്റെ തലയിലോട്ട് കമഴ്ത്തടി. ഇന്ദിര ചീറി. ശിഖയ്ക്കായി ചൊറിഞ്ഞു കയറി. അവൾ അവർക്ക് നേരെ കൈ ചൂണ്ടി. ദേ, എന്നോട് ഓരോന്ന് പറഞ്ഞാലുണ്ടല്ലോ, മുത്തശ്ശിയാണെന്ന് ഞാൻ നോക്കില്ല. പെട്ടെന്ന് ആദ്യം അവളെ തടഞ്ഞു. എന്താ പൊന്നു ഇത്? മുത്തശ്ശി വയ്യാതിരിക്കുകയല്ലേ, അതിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഓരോന്ന് പറയുന്നതാവും. നീ അത് കാര്യമാക്കണ്ട. മോള് വീട്ടിലേക്ക് പോയിക്കോ. നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഏട്ടനുണ്ടല്ലോ ഇവിടെ. ഇന്ദിര പിന്നെയും വെട്ടിലായി. അവർ ദയനീയമായി ശിഖയെ നോക്കി. അവൾ മുഖം തിരിച്ചു. അപ്പോഴാണ് അലൻ റൂമിന്റെ വാതിലേക്ക് വന്നത്. ആദി, അവൻ വിളിച്ചതും ആദി അങ്ങോട്ട് ചെന്നു. നീ എന്താ ഇവിടെ നിൽക്കുന്നത്? കേറുന്നില്ലേ? ഇല്ലടാ, നേരത്തെ ഒന്ന് കേറിയത് കൊണ്ട് തന്നെ നിന്റെ മുത്തശ്ശിക്ക് BP high ആയതാ. അലൻ ചിരിച്ചു. ആദി ചിരിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് അലന് തോന്നിയത്. അവൻ മുമ്പത്തിനേക്കാൾ ക്ഷീണിച്ചെന്ന് അലന് തോന്നി. കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ശൂന്യത, തളർന്ന മുഖം. ആദി, നീ ഇപ്പോ ജീവനില്ലാത്തൊരു കല്ല് പോലെയായി. എന്റെ പഴയ കൂട്ടുകാരനെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ആദി ഒന്നും പറഞ്ഞില്ല. അലൻ അവനെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അലന് നെഞ്ചി പിളരുന്ന പോലെ തോന്നി. ആദി, എന്താടാ? അലൻ പെട്ടെന്ന് അവനെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ഒന്നുമില്ല. ആദി അലന്റെ മാറിലേക്ക് ഒരാശ്രയത്തിനെന്ന പോലെ മുഖം ചേർത്തു. കുറച്ചു നേരം അങ്ങനെ നിന്നപ്പോൾ അവന് നേരിയൊരു സമാധാനം തോന്നി. നീ വന്നേ, നമുക്കൊരു കാപ്പി കുടിക്കാം. അലൻ ആദിയെ വിളിച്ചുകൊണ്ടുപോയി. എന്റെ പൊന്നു മോളെ, ആദിയെ ഇവിടെ നിർത്തലടി. നിർത്തിയാൽ പിന്നെ തീർന്നു. എനിക്കെന്തോ വല്ലാത്ത പേടിയാകുന്നു.
ആദി പുറത്തോട്ടിറങ്ങിയതും ഇന്ദിര ശിഖയോട് അപേക്ഷിച്ചു. അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? ഏട്ടനിവിടെ നിന്നാൽ എന്താ പ്രശ്നം? അത് പിന്നെ കുറച്ചു മുന്നേ ഞാൻ ലതയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. ഇന്ദിര പറഞ്ഞതെല്ലാം കേട്ട് ശിഖ തലയിൽ കൈവച്ചു പോയി. മുത്തശ്ശിയുടെ തലയിൽ കളിമണ്ണാണോ? ഞാൻ എത്ര തവണ പറഞ്ഞു ഇനി ആ പാർവണയുടെ പിറകെ ഇത് തീക്കളിയാണ്, പറഞ്ഞില്ലെന്ന് വേണ്ട. ഏട്ടന്റെ സ്വഭാവം നന്നായി അറിഞ്ഞിട്ടും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇനിയിപ്പോ എന്തു ചെയ്യും? എന്തു ചെയ്യാനാ? വരുന്നത് പോലെ വരട്ടെ. പിന്നെ ഏട്ടനെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കാം. പക്ഷേ എന്നോട് മര്യാദയ്ക്ക് പെരുമാറണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. എല്ലാം തന്നെ വരുത്തി വെച്ചതല്ലേ. ഇന്ദിര ദയനീയമായി തല കുലുക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം അങ്ങോട്ട് വന്നു. ഏട്ടൻ പോയിക്കോളൂ, ഇന്ന് ഞാൻ ഇവിടെ നിന്നോളാം. അതെന്താ പൊന്നു, ഞാൻ നിന്നാൽ പോരെ? നീയും മുത്തശ്ശിയും കൂടി ചേരില്ല. പിന്നെ അങ്ങനെയൊന്നുമില്ല ഏട്ടാ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. മാത്രമല്ല ഏട്ടൻ ഒരുപാട് വർക്കൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതല്ലേ. നാളെയോ മറ്റന്നാളോ ഡിസ്ചാർജ് ആകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ വീട്ടിലെത്തിയാൽ പിന്നെ ഫുൾ ബെഡ് റെസ്റ്റ് വേണം. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഏട്ടൻ നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ഇവിടെ മുത്തശ്ശിയെ നോക്കാൻ ഹോം നേഴ്സ് ഉണ്ടല്ലോ. ഒടുവിൽ ശിഖയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ ആദി പോകാൻ തയ്യാറായി. ഏട്ടാ. ആദി പിന്തിരിഞ്ഞതും ശിഖ വിളിച്ചു. അവൻ റൂമിന് പുറത്തെത്തിയിരുന്നു. അവൾ അങ്ങോട്ട് ചെന്നു. എന്താ മോളെ? അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്താ എന്റെ ഏട്ടന് പറ്റിയത്? എന്ത് പറ്റാൻ? ഒന്നുമില്ല. പ്ലീസ് ഏട്ടാ, എനിക്ക് എന്റെ പഴയ ഏട്ടനെ തിരിച്ചു വേണം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്ന, തമാശ പറഞ്ഞ് എല്ലാവരും ചിരിപ്പിക്കുന്ന ആ പഴയ ആളല്ല ഇത്. അവളുടെ ശബ്ദമിടറി. എന്ത് പ്രശ്നമാണെങ്കിലും പ്ലീസ് കം ബാക്ക് ഏട്ടാ, എനിക്ക് വേണ്ടി. എന്താ പൊന്നു ഇത്? നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട. I am perfectly okay. മോള് ചെല്ല്, മുത്തശ്ശി കമ്പനി കൊടുക്ക്. ശിഖയുടെ ശിരസിൽ തഴുകി നെറ്റിയിൽ ചുംബിച്ച് ആദി യാത്രയായി. അവൾ നിർനിമേഷയായി ആ പോക്ക് നോക്കി നിന്നു. ആദി വീട്ടിൽ ചെല്ലുമ്പോൾ മണി 9 കഴിഞ്ഞിരുന്നു. ഫുഡ് എടുക്കട്ടെ മോനെ? അടുക്കളയിൽ നിന്നും വന്ന് കൊച്ചമണി ചോദിച്ചു. എനിക്ക് വേണ്ട അമ്മണിയമ്മേ, കുറച്ചെങ്കിലും കഴിക്കും മോനെ. ഈയിടെ ഈ ഭക്ഷണമൊക്കെ ഭയങ്കര കുറവാണല്ലോ. അവരുടെ നിർബന്ധം കാരണം ആദി ഇരുന്നു. അവരവിടെ ആദിയുടെ കുഞ്ഞിലെ മുതലുള്ളതാണ്. ആ സ്നേഹം അവൻ അവരോടുമുണ്ട്. കൊച്ചമ്മണിയാണ് ഫുഡ് വിളമ്പി കൊടുത്തത്. കൂടെ ഭവാനിയും ഉണ്ടായിരുന്നു. മുത്തശ്ശി എങ്ങനെയാ വീണത് അമ്മിണിയമ്മേ? ആദി ചോദിച്ചു. എനിക്കറിയില്ല മോനെ, ആ സമയത്ത് ജാനകി അവിടെ ഉണ്ടായിരുന്നത്, പിന്നെ അനാമികയും. കൊച്ചമ്മണി പറഞ്ഞു. അനാമികയോ? ആദിയുടെ നെറ്റി ചുളിഞ്ഞു. അവർ ജാനകിയുടെ നേരെ തിരിഞ്ഞു. അനാമിക ഇവിടെ വന്നിരുന്നോ? ജാനകി ഒന്ന് പരിങ്ങി. അത് വന്നിരുന്നു. എന്നിട്ട് ശിഖയോ മുത്തശ്ശിയോ ഒന്നും പറഞ്ഞില്ലല്ലോ. മുത്തശ്ശി എങ്ങനെയാ വീണത്? അത് മോനെ, അനാമിക പിടിച്ച് തള്ളിയതാ. ഇന്ദിരാ മേഡം ആ കൊച്ചിനെ വല്ലാതെ ഇൻസൾട്ട് ചെയ്തു. ആ ദേഷ്യത്തിൽ ചെയ്തതാ. എന്തിനാ മുത്തശ്ശി അനാമിക ഇൻസൾട്ട് ചെയ്തത്? ആദി ഗൗരവത്തിൽ ചോദിച്ചു. ജാനകിയമ്മ നടന്ന കാര്യങ്ങളെല്ലാം ഒന്നും ഒളിക്കാതെ പറഞ്ഞു. ഞാൻ ജ്യൂസ് കൊണ്ട് വെച്ചപ്പോൾ മുതൽ നടന്ന കാര്യങ്ങളാ മോനെ ഇതെല്ലാം.
ഞാനിതെല്ലാം അകത്തെ മുറിയിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ആദിക്കെല്ലാം കേട്ടപ്പോൾ മനസ്സിടിയുന്ന പോലെ തോന്നി. അപ്പോൾ പൊന്നുവും മുത്തശ്ശിയും തന്നോട് കള്ളം പറയുകയായിരുന്നു. എന്തിനാണ് ഇവർ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്? ആദിക്ക് പിന്നെ കഴിക്കാൻ തോന്നിയില്ല. ഭക്ഷണം മതിയാക്കി അവൻ എഴുന്നേറ്റു. കൈ കഴുകി തിരിയുമ്പോൾ കൊച്ചമണി പിന്നെ നിൽപ്പുണ്ടായിരുന്നു. എന്താ അമ്മിണിയമ്മേ, എന്തെങ്കിലും പറയാനുണ്ടോ? അമ്മിണിയമ്മ ഒരു കാര്യം പറഞ്ഞാൽ മോന് ഞാൻ അമിത സ്വാതന്ത്ര്യം എടുക്കുകയാണെന്ന് തോന്നുമോ? ഇല്ല, ആദി പുഞ്ചിരിച്ചു. അമ്മിണിയമ്മയ്ക്ക് എന്നോട് എന്ത് വേണമെങ്കിലും പറയാലോ, ഞാനൊന്നും വിചാരിക്കില്ല.
പാർവണ കുഞ്ഞ് ഇവിടെ നിന്ന് പോയപ്പോൾ മോന്റെ സന്തോഷവും സമാധാനവും ഐശ്വര്യമെല്ലാം പടിയിറങ്ങിപ്പോയി. നിങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. ആ മോളൊരു പാവമാ കുഞ്ഞെ. അത് മോനെ ഓർത്ത് ഒത്തിരി വേദനിക്കുന്നുണ്ടാവും. പറ്റുമെങ്കിൽ മോൻ അതിനെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണം. ആദി അമ്മിണിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറിപ്പോയി. അമ്മിണി ആ പോക്ക് നോക്കി വേദനയോടെ നിന്നു. അവന്റെ ഉള്ളിലൊരു വേദന എരിയുന്നുണ്ടെന്ന് അവർക്ക് തോന്നി. വർഷങ്ങൾക്ക് മുൻപ് താൻ കയ്യിലെടുത്ത് ഓമനിച്ച ഒരു ചെറിയ ആൺകുഞ്ഞിന്റെ നിഷ്കളങ്കമായ ചിരി അവരുടെ മനസ്സിലേക്ക് വന്നു. നിന്റെ കൃഷ്ണ, ആ കുഞ്ഞിനെ കാത്തോളണേ, അവർ മനമുരുകി പ്രാർത്ഥിച്ചു. ആദ്യ മുറിയിൽ ചെന്നതും കിടക്കയിലേക്ക് വീണു. ഏറെ നേരം തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരാതെ ആയപ്പോൾ അവൻ കൈയെത്തിച്ച് ടേബിളിരുന്ന മ്യൂസിക് പ്ലെയർ ഓൺ ചെയ്തു. അതിൽ നിന്ന് ചുള്ളിക്കാടിന്റെ കവിത ഏതോ ഒരു ഗായകന്റെ മനോഹര ശബ്ദത്തിൽ ഒഴുകി വന്നു. ചുമരിലെ ഘടികാരത്തിൽ മണി ഒന്നടിച്ചു. അവസാനത്തെ കവിതയുടെ വരിയിൽ അവനൊന്ന് പിടഞ്ഞുപോയി. ആ രാത്രി മുഴുവൻ പാർവണ ഉറങ്ങാതെ ഓരോന്ന് ആലോചിച്ച് കിടക്കുകയായിരുന്നു. താനൊരു നികൃഷ്ട ജന്മമാണ് എന്നവൾക്ക് തോന്നി. ജന്മം നൽകിയ അച്ഛനമ്മമാർക്ക് വേണ്ടാത്തവൾ പ്രാണന്റെ പാതിയായിരുന്നവനും തന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. പാവം പിഷാരടി അമ്മാവനും വേണിയും തന്നെ ചൊല്ലി ഒരുപാട് വേദനിക്കുന്നുണ്ട്, കുറെ കഷ്ടപ്പെടുന്നുണ്ട്. താൻ കാരണം പിഷാരടി അമ്മാവന്റെ കുടുംബം തകർന്നു. ലതമായിക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വന്നത് താൻ കാരണമാണ്. എല്ലാത്തിനും ഉപരിയായി തന്റെ കുഞ്ഞും പോയി. ഇനി താൻ ആർക്കു വേണ്ടി ജീവിക്കണം? ജീവിക്കാൻ ഒരു കാരണവുമില്ലാത്തവളാണ് താൻ. ഇനി ആർക്കും ഭാരമാകാതെ മരിക്കണം. അതെ, ആർക്കും ഭാരമാകരുത്. ആദിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതൊരു ഗന്ധർവനായിരുന്നു. ഭൂമിയിലെ കന്യകയോടുള്ള ഭ്രമത്താൽ കുറച്ചു കാലം മാത്രം അവളെ സ്വന്തമാക്കി വെച്ചിരുന്നവൻ. ഭ്രമം തീർന്നപ്പോൾ അവളുടെ ശരീരം മാത്രമല്ല ആത്മാവ് കൂടി കവർന്നെടുത്തവൻ പോയി. പാർവണ പതിയെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് നോക്കി. സമയം 4:30. 5 മണിക്ക് പിഷാരടി അമ്മാവൻ ഉണരും. അതിനു മുൻപ് വേണം. അവൾ അവിടെ മേശപ്പുറത്തിരുന്ന വേണിയുടെ നോട്ട്ബുക്കിൽ നിന്നൊരു പേപ്പർ കീറിയെടുത്തു. അക്ഷരങ്ങൾ അവളുടെ കണ്ണീരിൽ മുങ്ങിയിരുന്നു. എന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ മരണം വരിക്കുന്നു. ഈ തീരുമാനത്തിൽ ആർക്കും യാതൊരു പങ്കുമില്ല. പിഷാരടി മാമയും വേണിമോളും എന്നോട് ക്ഷമിക്കണം. വേറൊരു നിവൃത്തിയും ഇല്ലാഞ്ഞിട്ടാണ്. ഈ ഭാഗ്യം കെട്ടവളോട് കഴിയുമെങ്കിൽ പൊറുക്കണം. എഴുതിയ കടലാസ നോട്ട് പുസ്തകത്തിൽ കാണുന്ന വിധം വെച്ചിട്ട് പാർവണ എഴുന്നേറ്റ് വാതിലിനടുത്തേക്ക് ചെന്നു. പതിയെ അവൾ സാക്ഷ തുറന്ന് പുറത്ത് ഇരുളും നിലാവും ഇണചേരുകയായിരുന്നു. അവൾ ഭയമില്ലാതെ ആ രാത്രിയുടെ ഭീകരതയിലേക്ക് ഇറങ്ങിപ്പോയി. വെളുപ്പിന് 5 മണിക്ക് എന്തോ ദുസ്വപ്നം കണ്ടാണ് പിഷാരടി ഞെട്ടിയുണർന്നത്. മനസ്സിനൊരു സമാധാനവും തോന്നാതെ അദ്ദേഹം കുറച്ചു നേരം വരാന്തയിൽ ചെന്നിരുന്നു. പിന്നെ എഴുന്നേറ്റ് പാർവണയുടെ മുറിയിലേക്ക് പോയി. വാതിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ പിഷാരടിയുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അദ്ദേഹം വേഗം അകത്ത് കടന്നു. അവൾ അവിടെ കാണാതെ പരിഭ്രാന്തനായി. പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന കുറിപ്പ് കൂടി കണ്ടതും അദ്ദേഹത്തിന്റെ നെഞ്ച് വല്ലാതെ വേദനിച്ചു. വേണി, വേണി മോളെ! അച്ഛന്റെ വിളി കേട്ടപ്പോഴേക്കും എഴുന്നേറ്റിരുന്ന വേണി ഓടി വന്നു. എന്താ അച്ഛാ? മോളെ, പാർവണ മോളെ കാണുന്നില്ല. പിഷാരടി വേഗമായ എഴുത്ത് വേണിയുടെ കയ്യിൽ കൊടുത്തു. പിന്നെ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് ഓടി. വേണിയും ഒരു നിമിഷത്തേക്ക് സ്തംഭിച്ചു പോയിരുന്നു. പിന്നെ അച്ഛന്റെ ഒപ്പം അവളും തിരയാനായി ഓടി. പാർവണ അവിടെയെങ്ങും ഉണ്ടായിരുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും എന്റെ ഈശ്വര? എവിടെ പോയി അന്വേഷിക്കും എന്റെ കുട്ടിയെ? പിഷാരടിയിൽ ഒരു ഗദ്ഗതം പുറത്തു വന്നു. അപ്പോഴാണ് നാലഞ്ചു പേർ പടി കടന്നു വരുന്നത് പിഷാരടി കണ്ടത്.
അവർ ചുമക്കുന്ന സ്ത്രീരൂപം പാർവണയുടേതാണെന്ന് കണ്ട് പിഷാരടി ഞെട്ടിപ്പോയി. അവർ അവളെ വരാന്തയിൽ കൊണ്ടുവന്ന് കിടത്തി. ഇവിടുത്തെ കുട്ടിയല്ലേ ഇത്? ഈ കുട്ടി ധന്വന്തരി മൈതാനത്തിന്റെ അവിടെയുള്ള പുഴയിൽ ചാടി മരിക്കാൻ നോക്കി. വീട്ടിൽ നിന്ന് അര ഫർലോങ് ദൂരെയാണ് ധന്വന്തരി മൈതാനം. അതിനപ്പുറം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. അടുത്ത് തന്നെ പുഴയാണ്. ഞങ്ങളവിടെ വഞ്ചിയിൽ മീൻ പിടിക്കാൻ പോയതാ. അപ്പോഴാ ഈ കുട്ടി ചാടുന്നത് കണ്ടത്. ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. കുറെ വെള്ളം കുടിച്ചു എന്ന് മാത്രം. അവർ അങ്ങനെ പറഞ്ഞെങ്കിലും പിഷാരടിയും വേണിയും വളരെ പെട്ടെന്ന് തന്നെ പാർവണയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നെ ഇങ്ങനെ ശിക്ഷിക്കണ്ടായിരുന്നു മോളെ, എന്നെ കൊന്നിട്ട് പോകായിരുന്നില്ലേ നിനക്ക്? പാർവണ കണ്ണു തുറന്നതും പിഷാരടി കരഞ്ഞു. അദ്ദേഹത്തിന്റെ ഇരിപ്പ് കണ്ടതും പാർവണയുടെ മനസ്സിൽ വല്ലാത്ത കുറ്റബോധവും ജാള്യതയും നിറഞ്ഞു. വേണിയുടെ ദീനമായ മുഖം കണ്ട് അവൾക്ക് വേദന തോന്നി. പാർവണ നിസ്സഹായതോടെ അവളെ നോക്കി. ഇങ്ങനെയൊന്നും ഇനി ചെയ്യല്ലേ ചേച്ചി, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. അവൾ കരഞ്ഞു. അപ്പോഴാണ് ഡോക്ടർ സൂസൻ അങ്ങോട്ട് വന്നത്. ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി മുന്നറിയിപ്പ് തന്നല്ലേ ഈ കുട്ടിയെ ശ്രദ്ധിക്കണമെന്ന്. പാർവണയുടെ മുന്നിൽ വെച്ച് തന്നെ ഡോക്ടർ പിഷാരടിയെയും വേണിയും ശകാരിച്ചു. ഒരു കാര്യം ചെയ്യൂ, ഈ കുട്ടിയുടെ ഹസ്ബൻഡിനെ വിളിക്കൂ, അയാളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സ്ഥിതിക്ക് ഇനി അതേ ഉള്ളൂ വഴി. പാർവണ ഞെട്ടിപ്പിടഞ്ഞു നോക്കി.
വേണ്ട വേണ്ട ഡോക്ടർ, ദയവ് ചെയ്ത് ആരെയും അറിയിക്കരുത്. ഇനി ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, പാർവണ ദയനീയമായി പറഞ്ഞു. ഒന്ന് വരൂ. ഡോക്ടർ പിഷാരടിയെ വിളിച്ചു. ആ കുട്ടി പറയുന്നത് വിശ്വസിക്കേണ്ട, അതിന്റെ മനസ്സ് ശരിയല്ല. ഇനിയും ഇത്തരത്തിലുള്ള അറ്റംപ്റ്റ്സ് പ്രതീക്ഷിക്കാം. പിന്നെ ആത്മഹത്യ ശ്രമമാണ്, പോലീസ് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അവസ്ഥയോർത്ത് ഞാനത് ചെയ്യുന്നില്ല. കുറച്ചു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം. പിഷാരടി ഡോക്ടർക്ക് നേരെ കൈകൂപ്പി. ഡോക്ടർ പോയ ശേഷം ഹോസ്പിറ്റൽ വരാന്തയിൽ പോയി നിന്നു. അവിടെ മുൻവശത്തെ ഗാർഡനിൽ കുറച്ചു നേരം ദുഃഖഭരിതമായ ചിന്തകളിൽ മുഴുകി നിന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് അലന്റെ നമ്പർ ഡയൽ ചെയ്തു. എന്താ പിഷാരടി അങ്കിൾ? ഡോക്ടറെ ഒന്നിവിടെ വരെ വരാമോ? ഒരു അത്യാവശ്യമുണ്ട്. വീട്ടിലേക്ക് വരണ്ട, ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാ. ഹോസ്പിറ്റലിലോ? അതെ, പാർവണമോൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ദയവ് ചെയ്ത് ഡോക്ടർ ഇത് ആദി സാറിനോട് പറയരുത്. ഇല്ല. അലന്റെ ശബ്ദം വിറച്ചു. അലൻ ഹോസ്പിറ്റലിൽ എത്തിയതും പാഞ്ഞാണ്. എല്ലാ വിവരവും പിഷാരടി തന്നെ അലനോട് പറഞ്ഞു. പാർവണ പ്രഗ്നന്റ് ആയിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അലൻ ഞെട്ടിപ്പോയി. ആ പെൺകുട്ടി കടന്നുപോയ വേദനകൾ ഓർക്കെ അലൻ അഗാധമായ വേദന തോന്നി. അവൻ ഡോക്ടർ സൂസനുമായി സംസാരിച്ച ശേഷമാണ് അവളുടെ മുന്നിലേക്ക് ചെന്നത്. അവൻ ചെന്നപ്പോൾ പാർവണ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവൻ സങ്കടത്തോടെ അവളുടെ നെറ്റിയിൽ തലോടി. മോളെ. അല്ലുവേട്ടൻ. അവനെ കണ്ടത് പാർവണ കരയാൻ തുടങ്ങി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ അവളുടെ അടുത്തിരുന്നു. പ്രഗ്നന്റ് ആയിരുന്ന കാര്യം മോൾ എന്തിനാ അതിൽ നിന്നും മറച്ചു വെച്ചത്? എന്നെ ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്ന ആളോട് ഞാനത് പറഞ്ഞിട്ട് എന്തിനാ അല്ലുവേട്ടാ? അവരൊക്കെ വലിയ ആളുകളല്ലേ, എൻ്റെ കുഞ്ഞിനെ കൊന്നു കളയില്ലെന്ന് ആര് കണ്ടു? മോളെ, ആദ്യം അങ്ങനെയൊന്നും ചെയ്യില്ല. മോൾക്കറിയാത്തതാണോ അവനെ? ഇതറിഞ്ഞിരുന്നെങ്കിൽ അവൻ നിന്നെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ചേനെ. അതെന്ത് സംരക്ഷണമാണ് അല്ലുവേട്ട? വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി എന്നത് കൊണ്ട് മാത്രം കിട്ടുന്ന ഔദാര്യം എന്തിനാണ്? ഞാൻ ആത്മാഭിമാനമുള്ളവളാണ്. ആർക്കും ഒരു ഭാരമാകാൻ ആഗ്രഹിക്കില്ല. എനിക്ക്
അലൻ ഉത്തരം മുട്ടിപ്പോയി. എങ്കിലും അവൻ ചോദിച്ചു, മോളെ, നമുക്കിതെല്ലാം ആദിയോട് പറഞ്ഞാലോ? ഇല്ല അല്ലുവേട്ട, ഒരിക്കലും എനിക്ക് വേണ്ടി അവിടെ ചെന്ന് കാല് പിടിക്കരുത്. ഇനി ഒന്നിനും ആ മുന്നിൽ ചെല്ലാൻ എനിക്ക് താല്പര്യമില്ല. ഒരു ഔദാര്യവും എനിക്ക് വേണ്ട. അതിലും ഭേദം ഞാൻ മരിക്കുന്നതാണ്. മോളെ പ്ലീസ് അല്ലുവേട്ട, ആദിശേഷ് വർമ്മയെ ഇനി എനിക്ക് കാണണ്ട ഒരിക്കലും. ശരി, അങ്ങനെയാണെങ്കിൽ എൻ്റെ പെങ്ങൾ എന്ന നിലയിൽ ഞാൻ മോളുടെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുകയാണ്. മോളതനുസരിക്കണം. എന്ത് തീരുമാനമാ അല്ലുവേട്ടാ? മോൾക്ക് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം വേണം. മോൾ ഇനി ഇവിടെ നിൽക്കണ്ട. മോൾക്ക് സമാധാനം സ്വസ്ഥതയും കിട്ടുന്ന ഒരിടത്ത് ഞാനും പിഷാരടിയങ്ങളും കൂടി നിന്നെ എത്തിക്കാം. ഒരു വിധത്തിലും ഭയപ്പെടേണ്ട. അത്രയ്ക്ക് സേഫായ സ്ഥലത്താണ് കൊച്ചിനെ ഞങ്ങൾ ഏൽപ്പിക്കാൻ പോകുന്നത്. കൊച്ചിനവിടെ സന്തോഷമായിരിക്കും. ഒരിക്കലും മോൾ എവിടെയാണെന്ന് ആദ്യം അറിയില്ല. പോരെ? മോളുടെ ഏട്ടൻ നിനക്ക് തരുന്ന വാക്കാണിത്. ഞാൻ ആദിയുടെ സുഹൃത്ത് മാത്രമല്ല, മോളുടെ ഏട്ടൻ കൂടിയാണ്. മോള് ഞങ്ങൾ പറയുന്നത് കേൾക്കണം. ഞാൻ തയ്യാറാണല്ലോ ഏട്ടാ. ഇവിടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചേക്കും. അന്ന് തന്നെ പാർവണയെ ഡിസ്ചാർജ് ചെയ്തു. പിറ്റേന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അലൻ രാവിലെ തന്നെ കാറുമായി പിഷാരടിയുടെ വീട്ടിലെത്തി. വേണിയെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുമ്പോൾ പാർവണ കരഞ്ഞു. അവൾ പിഷാരടിയുടെ കൂടെ പിൻസീറ്റിലാണ് ഇരുന്നത്. അലനാണ് ഡ്രൈവ് ചെയ്തത്. ആ കാർ പാർവണയും കൊണ്ട് ഒഴുകി നീങ്ങി പുതിയൊരു ജീവിതത്തിന്റെ വഴിത്തിരിവിലേക്ക്. പിറ്റേന്ന് രാവിലെ അലൻ ആദിയെ വിളിച്ചു. എന്താടാ? ഇന്നാണ് ഡോക്ടർ രഘുറാമിന്റെ മകളുടെ ഭരതനാട്യം നാട്യക്ഷേത്രയിൽ. നീ വരുന്നില്ലേ? ഇല്ല, എനിക്കൊരു മൂഡില്ല. അങ്ങനെ പറയരുത്. രാത്രിയാണ് പ്രോഗ്രാം. നിന്നെ പ്രത്യേകിച്ച് അദ്ദേഹം ഇൻവൈറ്റ് ചെയ്തതാണ്. ചെന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് വിഷമാകും. ഞാൻ വരാം. ആദിയുടെ ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ന്യൂറോളജിസ്റ്റാണ് ഡോക്ടർ രഘുറാം. ആദിയോടും അലനോടുമൊക്കെ അദ്ദേഹത്തിന് വാത്സല്യമുണ്ട്. അദ്ദേഹത്തിന്റെ മകൾ വൈഗയുടെ ഡാൻസ് പ്രോഗ്രാമാണ് ഇന്ന്. നഗരത്തിലെ പ്രധാന കൾച്ചറൽ സെന്ററായ നാട്യക്ഷേത്രയിലാണ് വൈഗയുടെ പെർഫോമൻസ് നടക്കുന്നത്. സുന്ദരമായ രാത്രി. ദീപാലങ്കാരങ്ങളാൽ ചുറ്റപ്പെട്ട നാട്യക്ഷേത്രയിലെ വലിയ സ്റ്റേജിൽ ചടുലമായ നൃത്തച്ചുവടുകളുമായി വൈഗ എന്ന 24-കാരി കാണികളുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു. പക്ഷേ ആദ്യം അവിടെ വൈഗയെ കണ്ടില്ല. പകരം മറ്റൊരുവളെ കണ്ടു. അവളുടെ വിടർന്നു നിറഞ്ഞ കണ്ണുകൾ, ദുഃഖാർദ്രമായ മുഖം. ആ ഗാനത്തിലെ ഓരോ ഇരടികളും അവളിൽ നിന്നുള്ള ചോദ്യശരങ്ങളായി അവന്റെ നെഞ്ചിൽ വന്ന് തറച്ചു. ആദി പെട്ടെന്ന് എഴുന്നേൽക്കാൻ ഭാവിച്ചു. രണ്ട് നിറഞ്ഞ കണ്ണുകളുടെ ഓർമ്മ അവനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പക്ഷേ അലൻ അവനെ അവിടെ പിടിച്ചിരുത്തി. എന്താ ആദി ഇത്? അവിടെ ഇരിക്കുക. ദേ ഡോക്ടർ രഘുറാം ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നു കണ്ടില്ലേ? ആദി മനസ്സില്ലാ മനസ്സോടെ അവിടെ തന്നെ ഇരുന്നു. വീണ്ടും സ്റ്റേജിലേക്ക് നോക്കി. ആദി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവന്റെ ഹൃദയത്തിൽ എന്താണെന്ന് അലന് മാത്രം മനസ്സിലായി. പ്ലീസ് അല്ലു, ഞാൻ പോയിക്കോട്ടെ, എനിക്ക് വയ്യ. നൃത്തശില്പം അവസാനിച്ചതും ആദി പരവേശത്തോടെ പറഞ്ഞു. അലൻ ഡോക്ടർ രഘുറാമിനോട് എന്തോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഫംഗ്ഷന് നിൽക്കാതെ ആദിയും കൊണ്ട് പുറത്തിറങ്ങി. ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനരികിലേക്ക് പോയത്. അലനാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നത്. ആദി സീറ്റിൽ തളർച്ചയോടെ ചാരിക്കിടന്നു. നിനക്കെന്താ ആദി പറ്റിയത്? എടാ, അവൾക്ക് സുഖാണോ? അവൾ നന്നായിരിക്കുന്നുണ്ടോ? അവന്റെ സ്വരത്തിൽ പരവേശം നിറഞ്ഞിരുന്നു. ഏതവൾ? പാർവണ. ആദിയുടെ മുഖം കുനിഞ്ഞു. നീ എന്തിനാ അവളെ അന്വേഷിക്കുന്നത്? ഇനിയും അതിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ അവൾ ഇവിടെയില്ല. എവിടെ പോയി? അവൻ ചകിതനായി തലയുയർത്തി. ആ കൊച്ചിനെ ഇവിടെ നിൽക്കാൻ വയ്യെന്ന് പറഞ്ഞു. ഞാനും പിഷാരടി അങ്കിളും കൂടി അതിനെ വളരെ സേഫായൊരു സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്.
എവിടെയാണ്? ആദിയുടെ സ്വരം ദുർബലമായി. നീ അത് ചോദിക്കരുത് ആദി. നിന്നോടതൊരിക്കലും പറയരുതെന്ന് ആ കുട്ടി എന്നെ കൊണ്ട് പ്രോമിസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അന്വേഷിച്ചാൽ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റും, I am sure. പക്ഷെ എന്തിനാണ്? നിനക്കതിനെ വേണ്ടല്ലോ. അതെന്തായാലും വളരെ സേഫായ ഒരിടത്താണ്. അത് മാത്രം ഞാൻ നിനക്ക് ഉറപ്പ് തരാം. ആദി പെട്ടെന്ന് കൈകൾ കൊണ്ട് മുഖം മറച്ച് സീറ്റിൽ ചാരിക്കിടന്നു. കുറച്ചു നിമിഷം നിശബ്ദമായി കടന്നുപോയി. അവന്റെ കൈകൾക്കിടയിലൂടെ കണ്ണീർ ഒഴുകുന്നത് കണ്ട് അലൻ പകച്ചുപോയി. ആദി, ആദി, എന്താ ഇത്? അലൻ ആദിയെ പിടിച്ചു കുലുക്കി. ആദി പ്ലീസ്. അല്ലു, നിനക്കെങ്കിലും എന്നെ മനസ്സിലാവില്ലേ? ആരോടൊന്നും പറയാനാവാതെ, ഒന്ന് കരയാൻ പോലും ആവാതെ ഞാനൊരു പുഴുവിനെ പോലെ പിടയുന്നത് നീ കാണുന്നില്ലേ അല്ലു? ആദിയിൽ നിന്ന് കരച്ചിലിന്റെ വാക്കുകൾ ചിതറി വീണു. ആ വാക്കുകൾ കേട്ട അലന്റെ ഹൃദയം തകർന്നുപോയി. അവൻ പെട്ടെന്ന് ആദിയെ തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. കുറേ നേരം ആദി അലന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരുന്നു. എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ലെന്ന് വിചാരിക്കേണ്ട ആദി. എന്നെ പോലെ നിന്നെ ആർക്കാ അറിയാവുന്നത്? എന്നാലും ആ കൊച്ചിന്റെ മുഖം ഓർക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുന്നതാ. അലൻ അവന്റെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആദിയൊന്നും മിണ്ടിയില്ല. അവൻ ശിരസ് ഉയർത്തി ദയനീയമായി അലനെ നോക്കുക മാത്രം ചെയ്തു. അവളെന്താടാ പെട്ടെന്ന് പോയത്? അവൾക്ക് പിഷാരടിയങ്ങളുടെ വീട്ടിൽ പ്രശ്നമായിരുന്നല്ലോ. ഒരു വിഷം അവിടെ ഉണ്ടായിരുന്നല്ലോ. പിഷാരടിയങ്ങളുടെ ഭാര്യ. അവരും നിന്റെ മുത്തശ്ശിയും ഒക്കെ കൂടി ആ കൊച്ചിനെ ഉപദ്രവിക്കാൻ പ്ലാൻ ഇട്ടിരുന്നു. മുത്തശ്ശിയോ? അതെ. ആദി അമ്പരന്നു. അതെ, ആ കൊച്ചു നിന്റെ വീട്ടിൽ നിന്ന് പോയിട്ടും അവർക്ക് അതിനോടുള്ള പക തീരുന്നില്ല. എന്ത് ജന്മമാ അവര്. എന്താണ് സംഭവിച്ചത്? ആ ലതയും നിന്റെ മുത്തശ്ശിയും കൂടി പാർവണയെ തട്ടിക്കൊണ്ടു പോകാനായി പ്ലാൻ ചെയ്തിരുന്നു. അത് നിന്റെ മുത്തശ്ശിയുടെ അനിയത്തിയുടെ മകൾ ഒരു ദേവയാനില്ലേ, അവരുടെ തലയ്ക്ക് വെളിവില്ലാത്ത മകനെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി. എന്നിട്ട് ആ കൊച്ചിനെ മുംബൈയിൽ കടത്താനായിരുന്നു പ്ലാൻ. ഇതൊക്കെ സത്യമാണോ അല്ലു? ആദി അവിശ്വസനീയതയോട് ചോദിച്ചു. പിന്നെ ദേഷ്യത്തിൽ ആ കണ്ണുകൾ ചുവന്നു വന്നു. അല്ലാതെ പിന്നെ ഉണ്ടാക്കി പറയാൻ ഞാനെന്താ നിന്റെ മുത്തശ്ശി നായികയാക്കി സിനിമ ചെയ്യുന്നുണ്ടോ? അലൻ ഇന്ദിരയുടെയും ലതയുടെയും പ്ലാനിനെ കുറിച്ച് വിശദമായി തന്നെ ആദിയോട് പറഞ്ഞു. എന്നോട് ഇത് പിഷാരടി അങ്കിളുടെ മകൾ വേണിയില്ലേ, ആ കുട്ടിയെ പറഞ്ഞത്. കുറെ നേരം ആദി ശിരസിൽ കൈകളർപ്പിച്ച് കുമ്പിട്ടിരുന്നു. പാർവണ അറിഞ്ഞു ഇക്കാര്യം? ഇല്ലടാ, ആ കൊച്ചിനെ അറിയിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഭാഗ്യത്തിന് ലതയുടെ പ്ലാനൊക്കെ വേണി കണ്ടുപിടിച്ചു. കറക്റ്റ് സമയത്ത് തന്നെ നിന്റെ മുത്തശ്ശി ആ കുട്ടിയെ വിളിക്കുകയും ചെയ്തു. പൊന്നുവിന് ഇതിൽ കൈയുണ്ടോ? ആദിയുടെ മുഖം മുറുകി. അതറിയില്ല, പക്ഷേ ഇന്ദിര മുത്തശ്ശിയുടെ വോയിസ് മെസ്സേജൊക്കെ വേണി എന്നെ കേൾപ്പിച്ചു. ആ കുട്ടിയുടെ വായിൽ നിന്ന് അവർക്ക് കണക്കിന് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഒരു ആശ്വാസമുണ്ട് എനിക്ക്. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും പാർവണയെ ഉപദ്രവിക്കണമെന്നായിരുന്നു നിന്റെ മുത്തശ്ശിയുടെ മനസ്സിൽ. കഷ്ടം തന്നെ, അവരൊരിക്കലും നന്നാവാൻ പോകുന്നില്ല, അതുറപ്പാണ്. ശരിയാണ്, ഒരിക്കലും നന്നാവില്ല, ആദി ശൂന്യമായ കണ്ണുകളോട് പറഞ്ഞു. അവന്റെ സ്വരത്തിൽ വല്ലാത്ത വേദന തുടിച്ചു നിന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട് ആദി. എന്താടാ? ഞാൻ കാണാൻ ചെന്നപ്പോൾ പാർവണ വല്ലാതെ ഡെസ്പായിരുന്നു. അന്ന് ഞാൻ ചെന്നതിനേക്കാളും മോശമായ അവസ്ഥയിലായിരുന്നു അവൾ. ആദ്യ ഒരു പിടച്ചിലൂടെ അലനെ നോക്കി. ഒരു ദിവസം അപ്സര അവിടെ ചെന്നിരുന്നു. അതും വേണി പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അപ്സര പാർവണയോട് സ്വകാര്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞത്രേ. അവൾ എന്താ പാർവണയോട് പറഞ്ഞത്? ആദിയുടെ സ്വരത്തിൽ ഉത്കണ്ഠ തുടിച്ചു. അത് വേണിക്കും അറിയില്ല, അവളകത്തായിരുന്നു. പക്ഷെ അതിനുശേഷം പാർവണ വല്ലാത്ത മനോവിഷമത്തിലായിരുന്നെന്ന് വേണി പറഞ്ഞു. അപ്സര എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. എന്തായാലും അത് അത്ര നല്ലതൊന്നും ആവില്ല. അവളെപ്പോലൊരുത്തിക്ക് എന്തും പറയാം. നിനക്ക് അവളോട് പ്രേമമാണെന്നോ നിങ്ങൾ തമ്മിൽ അവിഹിത ബന്ധമുണ്ടെന്നോ പറഞ്ഞു കാണും. ഛേ!
ആദി തല കുടഞ്ഞു. അല്ലാതെ അവളെ പോലെ ഒരുത്തി എന്തു പറയാനാടാ? ഇവൾക്ക് വേണ്ടിയാണ് നീ അതിനെ ഉപേക്ഷിച്ചതെന്ന് ആ കൊച്ചു വിചാരിക്കാനും മതി. ആദിക്കെല്ലാം കൂടി കേട്ടിട്ട് വല്ലാത്ത ശ്വാസം മുട്ടൽ തോന്നി. ഇനിയും നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ആദി. പക്ഷേ അതൊന്നും എനിക്ക് നിന്നോട് പറയാൻ വയ്യ. നീ ഉപേക്ഷിക്കുമ്പോൾ നിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം കാരണമാവും കുട്ടി അബോർഷനായി പോയി. ഇപ്പോൾ പാർവണ നിന്നെ കാണാൻ പോലും ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നിന്നോട് പറയണമെന്നുണ്ട് എനിക്ക്. പക്ഷേ ഞാൻ സഹോദരി സ്ഥാനത്ത് കാണുന്ന ആ പെൺകുട്ടിയോടുള്ള വാഗ്ദാനം എന്നെ ബന്ധിച്ചിരിക്കുകയാണ്. അലൻ്റെ മനസ്സ് വേദനയോടെ മന്ത്രിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ടും അവൾക്ക് സമാധാനമുണ്ടായിരുന്നില്ല അല്ലേ? അലൻ്റെ ചിന്തകൾ അറിയാതെ ആദി ചോദിച്ചു. ഇല്ല, അതിന് നിന്റെ മുത്തശ്ശിത്തള സമ്മതിക്കില്ല. പിന്നെ മറ്റേ സാധനവും ആ തീരെ മര്യാദയില്ലാത്ത അപ്സരസ്. എന്നാലും പാർവണ അവൾ എവിടെയാണെന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെയല്ലോ, എൻ്റെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും. എന്നിട്ട് എന്തിനാണ് നിനക്ക് അവളെ തിരികെ വിളിക്കാൻ സാധിക്കുമോ? ആദി വീണ്ടും മുഖം താഴ്ത്തി. അലൻ തുടർന്നു. ഞാൻ പറഞ്ഞില്ലേ അവൾ സേഫാണ്. എൻ്റെ അനിയത്തിക്കുട്ടിക്കൊരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ നോക്കും. നിനക്കൊരു സമാധാനക്കേടും ഇക്കാര്യത്തിൽ വേണ്ട. എനിക്ക് നിന്നോട് റിക്വസ്റ്റ് ഉള്ളത് നീ ആ കൊച്ചിനെ കണ്ടുപിടിക്കാൻ ശ്രമിക്കരുതെന്നാണ്. അത് നിനക്ക് നിഷ്പ്രയാസം സാധിക്കും. പക്ഷേ ഞാൻ അവൾക്ക് കൊടുത്ത വാക്കിനെ റെസ്പെക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നീയും അത് ചെയ്യണം. ഞാനതിന് ശ്രമിക്കില്ലല്ലോ. ആദിയുടെ സ്വരമിടറി. പിന്നെ എൻ്റെ മുത്തശ്ശി, അവരെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പൊന്നുവിനും ഇതിൽ പങ്കുണ്ടെങ്കിൽ ഇവരെന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാണ് ഇവരോടൊക്കെ ചെയ്തത്? അലൻ വേദനയോടെ ആദിയെ നോക്കിയിരുന്നു. നീ അവളെ ശ്രദ്ധിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. അത് നടക്കില്ല ആദി. കാരണം ആ കൊച്ചത് ആഗ്രഹിക്കുന്നില്ല. ആദിയിൽ നിന്നൊരു ദീർഘനിശ്വാസം ഉതിർന്നു വീണു. ഒരാഴ്ചയോളം കടന്നുപോയി. പ്രകൃതി സൗന്ദര്യം തുള്ളി തുള്ളുമ്പുന്ന മനോഹരമായ ഇടമാണ് മേലാറ്റൂർ എന്ന ഗ്രാമം. വെള്ളിയാർ നദിയുടെ അരികിലുള്ള മേലാറ്റൂർ മലമ്പ്രദേശം കൂടിയാണ്. ആ നാട്ടിലെ പെരുമയുണർത്തുന്ന തറവാടാണ് വെള്ളിനേഴി മന. 100-ലേറെ വർഷപ്പഴക്കം, കടുത്ത ചൂടിലും തണുപ്പ്, പഴമയുടെ പ്രൗഢിയും വാസ്തുവിദ്യയും ഐതിഹ്യ പെരുമയും ഒത്തുചേർന്ന കരിങ്കല്ലിലും തടിയിലും തീർത്ത ഇല്ലം. വിശാലമായ അകത്തളവും ഇടനാഴികളും മുറികളുമുള്ള വെള്ളിനേഴി മന അടുത്ത കാലത്ത് പുതുക്കി പണിതിരുന്നു. കുടുംബത്തിന്റെ പരദേവതയായ ഗണപതിയുടെ ക്ഷേത്രവും കുളവും വലിയ ചിറയും ഈ ഇല്ലത്തിനോട് ചേർന്ന് കിടക്കുന്നു. പ്രൊഫസർ നാരായണമൂർത്തിയാണ് ഇപ്പോഴത്തെ അവകാശി. അദ്ദേഹവും ഭാര്യ ഗംഗാലക്ഷ്മിയും ഇല്ലത്തെ ആശ്രയിച്ച് കഴിയുന്ന കാര്യസ്ഥന്മാരും ജോലിക്കാരികളുമാണ് അവിടുത്തെ അന്തേവാസികൾ. അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ ആനന്ദ് മൂർത്തി അമേരിക്കയിലെ ഒരു പ്രശസ്തമായ ഹോസ്പിറ്റൽ കാർഡിയോളജിസ്റ്റാണ്. ഭാര്യ ശ്രീവർഷ അവിടെ തന്നെ ഗൈനക്കോളജിസ്റ്റാണ്. അവർ 2 വർഷത്തിലൊരിക്കലേ നാട്ടിൽ വരൂ. പ്രൊഫസർ നാരായണമൂർത്തി ഈ വർഷം മുതൽ തന്റെ വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തന്റെ ജോലി സംബന്ധമായി ഇന്ത്യയിലും വിദേശത്തും പേരെടുത്ത അദ്ദേഹത്തിന് തിരക്കൊഴിഞ്ഞ നേരമില്ലെങ്കിലും കുറച്ചു കാലം തന്റെ പ്രകൃതി രമണീയമായ സ്വസ്ഥതയുടെ ശാന്തതയിൽ കഴിയാനാണ് ആൾ നിശ്ചയിച്ചിരിക്കുന്നത്. പ്രഭാതം. സമയം 8 മണിയാകുന്നു. പ്രാതൽ കഴിക്കാനായി നാരായണമൂർത്തി ഊണുമുറിയിലേക്ക് വന്നു. ആ കുട്ടി എഴുന്നേറ്റോ ഗംഗ? ഇല്ല, നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു ഏട്ടാ.
ഗംഗാലക്ഷ്മി മറുപടി പറഞ്ഞു. ഗംഗാലക്ഷ്മി ജില്ലയിലെ ഒരു ഫേമസ് കോളേജിലെ അധ്യാപികയാണ്. ലിറ്ററേച്ചറാണ് കൈകാര്യം ചെയ്യുന്നത്. തുടർച്ചയായി വാദത്തിന്റെ ബുദ്ധിമുട്ട് വന്നതിനാൽ കുറച്ചു കാലമായി ലോങ് ലീവിലാണവർ. അതായിക്കോട്ടെ ഗംഗ, പക്ഷെ താനൊന്ന് ആ കുട്ടിയെ പോയി വിളിക്കൂ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്? അതിനുശേഷം ഉറങ്ങാമല്ലോ. കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ, എന്നിട്ട് വിളിക്കാം, പോരെ? ഗംഗാലക്ഷ്മി ചിരിച്ചു. ആയിക്കോട്ടെ. ഒന്നും കഴിക്കാത്ത അവസ്ഥയായിരുന്നല്ലോ വന്ന സമയത്തൊക്കെ, അത് മാറിയിട്ടുണ്ട്. പതിയെ എല്ലാത്തിനൊരു മാറ്റം വരുമായിരിക്കും അല്ലേ ഏട്ടാ? അതേ ഗംഗ, മാറണമെന്ന് അവളെ തന്നെ വിചാരിക്കണം. പക്ഷേ ആ വിചാരം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാം. മൂർത്തി സാർ പുഞ്ചിരിച്ചു. അതേസമയം ആ മനയിലെ മനോഹരമായൊരു റൂമിൽ ദേഹത്തുനിന്ന് പുതപ്പ് മാറ്റി പാർവണ എഴുന്നേറ്റിരുന്നു. തണുപ്പ് കൊണ്ടവൾ ചെറുതായി കുളിർന്നു. ചുവർ ചിത്രങ്ങളും രവിവർമ്മ പെയിന്റിങ്ങുകളും കൊണ്ട് അലങ്കൃതമായ മുറിയിലിരിക്കുമ്പോൾ അവളിൽ ഗൃഹാതുരത്വത്തിന്റെ ഓർമ്മകൾ ഉണർന്നു. പാർവണ എഴുന്നേറ്റ് ചെന്ന് തടി കൊണ്ട് തീർത്ത ജനൽപ്പാളി മെല്ലെ തുറന്നു. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന വളപ്പിൽ 4-5 കുളങ്ങളും 3 കിണറും സർപ്പക്കാവും ലക്ഷ്മിമേടും ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് പാലപ്പൂവിന്റെ സുഗന്ധമായ കാറ്റ് വന്ന് അവളുടെ മുടിയിഴകളിൽ തൊട്ടു. കുറെ കാലത്തിന് ശേഷം മനസ്സിൽ ചെറിയൊരു പ്രകാശം നിറയുന്നതായി അവൾക്ക് തോന്നി. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽ മുട്ടുകേട്ടു. അവൾ വേഗം ചെന്ന് തുറന്നു. മുന്നിൽ മൂർത്തി സർ നിൽക്കുന്നു. അവളുടെ മുഖം കണ്ടതും അദ്ദേഹം പുഞ്ചിരിച്ചു. എന്തേ മോളെ, ഭക്ഷണം കഴിക്കണ്ടേ? ഞാൻ മോളെ വിളിക്കാൻ വന്നതാ. സാർ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഞാനങ്ങ് വന്നേനെ. സാറോ? എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ കുട്ടി നിന്നോട്. സോറി അച്ഛൻ. പാർവണിയുടെ സ്വരം നേർത്തു. ഏതോ ഒരു ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ വിളി കേട്ടതും അദ്ദേഹത്തിന്റെ മുഖത്ത് നിറഞ്ഞ വാത്സല്യം കണ്ടപ്പോൾ അവളുടെ ഹൃദയം തരളമായി. ജീവിതത്തിൽ ആദ്യമായി ഒരു അച്ഛന്റെ വാത്സല്യം സ്നേഹമൊക്കെ അറിയുന്നു. വന്ന സമയം മുതൽ ഇതൊരു അന്യ ഇടമാണെന്ന് തോന്നിയിട്ടേയില്ല. അത്തരമൊരു സ്നേഹവും കരുതലുമാണ് തനിക്ക് ഇവിടെ വന്ന് കിട്ടുന്നത്. മോള് വരൂ, അച്ഛൻ മോൾക്ക് ഭക്ഷണം വിളമ്പിത്തരാം. പിന്നെ ഇവിടുത്തെ യക്ഷിയമ്പലം കാണണ്ടേ മോൾക്ക്? അതിന്റെ അപ്പുറത്ത് നിറയെ പാലപ്പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ കുറെ ഫലവൃക്ഷങ്ങളുമുണ്ട് അവിടെ. ആ കാട്ടിൽ കുറെ തത്തകളെയും പലതരത്തിലുള്ള പക്ഷികളെയും കാണാം. 2-3 മയിലുകളുമുണ്ട്. കുറെ കുരങ്ങന്മാരും. കുരങ്ങന്മാർക്ക് കഴിക്കാൻ കാട്ടിലെ പഴങ്ങൾ തന്നെ ധാരാളം. പിന്നെ ഇവിടെ നിന്ന് ചോറും പായസമൊക്കെ കൊടുക്കും. കാടിനടുത്ത് ഒരു വെള്ളച്ചാട്ടവുമുണ്ട്. മൂർത്തി സാറിന്റെ വിവരണം കേട്ടപ്പോൾ അവളുടെ ഉള്ളിൽ അതെല്ലാം കാണാനുള്ള കൗതുകമുണ്ടായി. ആ കണ്ണുകൾ വിടർന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. വന്നപ്പോഴുള്ള ഗ്ലൂമിനെസിൽ നിന്ന് അവൾ പതിയെ പുറത്തു കടക്കുകയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോഴാണ് പാർവണയുടെ മൊബൈൽ അടിച്ചത്. പിഷാരടി അമ്മാമയെ അച്ഛാ, മോള് സംസാരിക്കുക, എന്നിട്ട് വന്നാൽ മതി, അച്ഛൻ പൂമുഖത്ത് കാണും. പാർവണ ചിരിയോടെ തലകുലുക്കി. പിഷാരടി മാമാ, അവൾ സന്തോഷത്തോടെ വിളിച്ചു. ഇതേ സമയം ആദിയുടെ മുന്നിൽ അവന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് ഇന്ദിര. ഇന്ദിര മാത്രമല്ല, ശിഖയുമുണ്ട്. ഇന്ദിരയുടെ കാൽ ഇതുവരെ ശരിയായിട്ടില്ല, കുറെ കൂടി റെസ്റ്റ് എടുക്കേണ്ടി വരും. ഹോം നേഴ്സ് അവരെ കറങ്ങുന്ന കസേരയിലിരുത്തി ഡൈനിങ് റൂമിൽ എത്തിച്ചിരിക്കുകയാണ്. കൊച്ചമ്മണിയും ഭവാനിയും കൂടി എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ്. ആദ്യം മുന്നിൽ വെച്ച ഭക്ഷണം ശ്രദ്ധിക്കാതെ ഏതൊക്കെയോ ചിന്തകളിലായിരുന്നു. നീ എന്താ മോനെ ഒന്നും പറയാത്തത്? ഇത്രയും കാലം നീ നിനക്ക് വേണ്ടി ജീവിച്ചു, നിന്റെ തന്നിഷ്ടമെല്ലാം നടപ്പിലാക്കി. എനിക്കും പൊന്നുവിനും ഇഷ്ടമല്ലാത്തൊരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഞങ്ങളുടെ മനസ്സ് തകർത്തു. ഇനിയെങ്കിലും നിന്റെ സ്വാർത്ഥതയെല്ലാം നീ കളയി. എന്നിട്ട് ഈ തറവാടിന്റെ അന്തസ്സിനും പ്രൗഢിക്കും അനുസരിച്ച് ജീവിക്കേ.
സ്വാർത്ഥത എന്ന പ്രയോഗം കേട്ടതും ആദിയുടെ ചുണ്ടിൽ വിഷാദം നിറഞ്ഞൊരു പുഞ്ചിരി വിടർന്നു. അത് കണ്ടിട്ട് കണ്ണടക്കണമെന്നേ ഉള്ളൂ ഈ മുത്തശ്ശിക്ക്. അവസാനം ഇന്ദിര ഏതോ സിനിമയിലെ ഡയലോഗ് വെച്ച് കാച്ചതുപോലെ പറഞ്ഞു. അത് കേട്ട് ആ ഗൗരവം നിറഞ്ഞ അന്തരീക്ഷത്തിലും ശിഖ ചിരി കടിച്ചമർത്തി. നീ എന്താ ഒന്നും പറയാത്തത് മോനെ? ഇന്ദിര വീണ്ടും ചോദിച്ചു. എന്ത് സുന്ദരിയാ അപ്പു, പണത്തിലും തറവാടത്തിലും ഒട്ടും പിന്നിലല്ല. നമുക്ക് എന്തുകൊണ്ടും ചേർന്ന ബന്ധം. ആ നിരഞ്ജനാണെങ്കിൽ നിനക്ക് വേണ്ടി എന്റെ കാല് പിടിക്കുക. ഓ, എന്താ വിനയം, കുലീനത. ആദി വെറുതെ ഒന്ന് മൂളി. പിന്നെ ശിഖയെ നോക്കി. നീ എന്തു പറയുന്നു പൊന്നു? എനിക്കും ഈ ബന്ധത്തിൽ നല്ല താല്പര്യമുണ്ട് ഏട്ടാ. ഏട്ടന് ചേർന്ന പെണ്ണാണ്, ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ. ഏട്ടൻ ഇതിന് സമ്മതിച്ചാൽ ഞാൻ എന്ന് സന്തോഷമായിരിക്കും. ആദി ശിഖയെ നോക്കി ശരിയെന്ന മട്ടിൽ തലയാട്ടി. അത് കണ്ട് അവൾ പ്രതീക്ഷ നിറഞ്ഞു. അങ്കിൾ എപ്പോൾ വരും മുത്തശ്ശി? ഇന്ന് വൈകുന്നേരം ലാൻഡ് ചെയ്യില്ലേ? നീ ഞാൻ ചോദിച്ചതിന് മറുപടി വരെ കണ്ണാ. അവൻ എപ്പോഴെങ്കിലും വരട്ടെ. ക്ഷമ നശിച്ച് ഇന്ദിര പറഞ്ഞു. ഗോവിന്ദരാജ വർമ്മ 3 മാസമായി മുംബൈയിൽ ഒരു ബിസിനസ് ആവശ്യത്തിനായി പോയിരിക്കുകയാണ്. പാർവണയും ആദിയും തമ്മിൽ പിരിഞ്ഞ കാര്യമൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. ശിഖ ഉത്കണ്ഠയോടെ ആദിയെ നോക്കി. പ്ലീസ് ഏട്ടാ, ഏട്ടൻ ഞങ്ങളെ നിരാശപ്പെടുത്തില്ലെന്ന് കരുതിക്കോട്ടെ. ആദി മുത്തശ്ശിയും പെങ്ങളെയും നോക്കി അവരുടെ കണ്ണിലെ പ്രതീക്ഷയിലേക്ക്. എനിക്ക് സമ്മതമാണ്. ഞാൻ അപ്സരയെ വിവാഹം കഴിക്കാൻ തയ്യാറാണ്. ഇന്ദിരയ്ക്ക് സന്തോഷം കൊണ്ട് ആർത്ത് വിളിക്കാൻ തോന്നി. ശിഖയുടെ മിഴികളിൽ ആഹ്ലാദത്തിന്റെ പൂത്തികൾ കത്തി. സത്യമാണോ ഏട്ടാ? അതെ, പക്ഷെ എനിക്ക് അതിനു മുൻപ് അപ്സരയോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. അതിനെന്താ ഏട്ടാ, അതൊക്കെ സ്വാഭാവികമല്ലേ? ശിഖ ആവേശത്തോടെ പറഞ്ഞു. പിന്നെ ഇനി അപ്പു എന്ന് വിളിക്കണം കേട്ടോ മോനെ, നിന്റെ ഭാര്യയാവാൻ പോകുന്ന കുട്ടിയാ. ഇന്ദിര നിറഞ്ഞു ചിരിച്ചു. യെസ് അപ്പു. ആദി ചിരിച്ചു. ഇതെല്ലാം കേട്ടുനിന്ന ജാനകിയുടെയും ഭവാനിയുടെയും മുഖത്ത് മാത്രം സങ്കടം നിറഞ്ഞു. അവരുടെ ഓർമ്മകളിൽ ആദിയേട്ടാ എന്ന് വിളിച്ച് അവിടേക്ക് ഓടി നടന്നിരുന്ന ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മുഖം നിറഞ്ഞു നിന്നു. ആദിയുടെ ഓഫീസിലായിരുന്നു നിരുപമ വർമ്മ. അവരുടെ കണ്ണുകളിൽ സ്വതേവയുള്ള ക്രൂരതയുണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ പുതിയ ആവശ്യം മിസ് നിരുപമ വർമ്മ? ആദി അക്ഷോഭനായി ചോദിച്ചു. ഞാനൊരു മാരേജ് പ്രപ്പോസലുമായി വന്നതാണ്. Marriage proposal? ആദിയുടെ മുഖം ചുളിഞ്ഞു. അതെ, ശിഖയ്ക്ക്. ആദിയുടെ മുഖം ദേഷ്യത്തിൽ കടുത്തു. എന്റെ പെങ്ങൾക്ക് വിവാഹം ആലോചിക്കാൻ നിങ്ങൾ ആരാണ്? ഞാൻ നിങ്ങളത് ഏൽപ്പിച്ചിട്ടുണ്ടോ? ഞാൻ അവൾക്ക് ഇപ്പോഴൊന്നും മാരേജ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവൾ പഠിക്കുന്നതേയുള്ളൂ. ആദ്യം സ്വന്തം കാലിൽ നിൽക്കട്ടെ. എന്നിട്ട് അവൾക്ക് താല്പര്യമുള്ള ഒരു പാർട്ട്ണറെ അവൾ തിരഞ്ഞെടുത്തോളും. അല്ലാതെ കല്യാണം കഴിപ്പിച്ച് വിടാനല്ല ഞാൻ എന്റെ അനിയത്തിയെ വളർത്തുന്നത്. ആദി പരിഹാസത്തോടെ പറഞ്ഞു. നിന്റെ പരിഹാസം എനിക്ക് മനസ്സിലാകുന്നുണ്ട് ആദിശേഷ്. പക്ഷെ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതിന് മുൻപ് നീ ഒന്ന് ചിന്തിക്കണം. എന്ത് ചിന്തിക്കാനാണ് മിസ് നിരുപമ വർമ്മ? നിങ്ങൾക്ക് തന്ന വാക്കനുസരിച്ച് ഞാൻ എന്റെ ഭാര്യയായിരുന്നവളെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എനിക്ക് നിങ്ങളോട് യാതൊരു കടപ്പാടില്ലെന്ന അർത്ഥം. നിരുപമ വർമ്മയ്ക്ക് പെട്ടെന്ന് ഉത്തരം മുട്ടി. അവർ ഒരു നിമിഷം നിശബ്ദയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ പഴയ പ്രൗഢി വീണ്ടെടുത്തു. പക്ഷേ ഈ കാര്യം കൂടി നീ ചെയ്യണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. അതെവിടുത്തെ ന്യായമാണ് മാഡം? ന്യായവും അന്യായവും ഒന്നും എനിക്കറിയണ്ട. നീ ഇത് കൂടി അനുസരിച്ച് തീരൂ. ഇല്ലെങ്കിൽ നിനക്ക് തന്ന വാക്ക് ഞാനങ്ങ് മറക്കും. ആദ്യം അവരുടെ കണ്ണുകളിലേക്ക് രൂക്ഷമായി നോക്കി. അവന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും ഒരു വേള ആ നോട്ടം നേരിടാനാവാതെ അവർ മുഖം താഴ്ത്തി. ഇതുകൂടി മതി ആദി, ഞാൻ കൂടുതലൊന്നും ഇനി ആവശ്യപ്പെടില്ല. പറയ്, എന്താണ് നിങ്ങളുടെ അടുത്ത ഡിമാൻഡ്? ആദിയുടെ സ്വരം കനത്തു. അത് പിന്നെ ശിഖയുടെ കാര്യമാണ്. മനസ്സിലായി, അതാരാണെന്ന് ഞാൻ ചോദിച്ചത്.
അമൻ പറഞ്ഞിട്ട് നിരുപമയുടെ ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ ശ്രമിച്ചു. പക്ഷേ അവയിലെ അഗ്നി കണ്ട് അവർ പെട്ടെന്ന് മുഖം കുനിച്ചു. എനിക്ക് ശ്രീലയോട് കടപ്പാടുണ്ട്, നിനക്കറിയാമല്ലോ. അവർ എന്നോട് ഈ കാര്യമാണ് ആവശ്യപ്പെട്ടത്. സാധിച്ചു കൊടുക്കാമെന്ന് ഞാൻ വാക്കു കൊടുക്കുകയും ചെയ്തു. നിരുപമ വർമ്മ കുറച്ച് ദുർബലമായി പറഞ്ഞു. അവന്റെ മുന്നിലിരിക്കുമ്പോൾ അവർക്ക് ഭയം തോന്നുന്നുണ്ടായിരുന്നു. ഓ, അപ്പോൾ നിങ്ങളുടെ കടപ്പാട് തീർക്കാൻ വേണ്ടി ഞാൻ എന്റെ പ്രാണനായി കരുതുന്ന അനിയത്തിയെ ബലി കൊടുക്കണം അല്ലേ നിരുപമ വർമ്മ? അത് പിന്നെ അങ്ങനെയല്ല അതിശേഷ്. ഈ വിവാഹം കഴിഞ്ഞാൽ അമൻ നന്നായിക്കോളാം. തീർന്നോ നിങ്ങളുടെ ഡിമാൻഡ്? ഒരെണ്ണം കൂടിയുണ്ട്. ഈ വിവാഹത്തിന് ശേഷം ബിസിനസ് എല്ലാം ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് നീ എന്നേക്കുമായി നിന്റെ വീടും നാടും വിട്ട് പോകണം, തിരിച്ചു വരാത്ത വിധത്തിൽ. ആദിയുടെ ചുണ്ടിന്റെ കോണിൽ ഒരു പരിഹാസച്ചിരി വിടർന്നു. ആരായി ഞങ്ങൾ? ഓ, അമൻ യാദവ് വർമ്മയ്ക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ വന്നത്, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ എൻ്റെ പെങ്ങളെയും വീടിനെയും ഞാൻ വളർത്തിക്കൊണ്ട് വന്ന ഈ ബിസിനസ്സുമെല്ലാം ഈ ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ടവന് ഞാൻ അടിയറവ് വെക്കണം, എന്നിട്ട് ഒളിച്ചോടണമല്ലേ? നിങ്ങളൊന്നും മറക്കരുത്. ഒരിക്കൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പതറിപ്പോയതും നിങ്ങളെ ഭയന്നതും എൻ്റെ സംസ്കാരവും ആദർശവും കൊണ്ടാണ്. പറഞ്ഞ വാക്ക് പാലിക്കണമെന്ന് നിഷ്കർഷയുള്ളത് കൊണ്ടാണ്. നിങ്ങളിപ്പോൾ എൻ്റെ മുന്നിൽ ജീവനോടെ ഇരുന്ന് സംസാരിക്കുന്നതും അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വെറും പുഴുവാണ്. നിരുപമ വർമ്മ മിണ്ടിയില്ല. ശരി, തീരുമാനം ഞാൻ അറിയിക്കാം. നിങ്ങൾ തൽക്കാലം ചെല്ല്. എന്നെ ഭയപ്പെടുത്തി ഓടിക്കുമെന്ന് വിചാരിക്കരുത് ആദി. ഞാൻ പറഞ്ഞില്ലേ, ഇതുകൂടി നീ ചെയ്താൽ മതി. അല്ലെങ്കിൽ നീ കാത്തു സൂക്ഷിക്കുന്ന ഈ പാരമ്പര്യവും അന്തസ്സൊക്കെ കാറ്റിൽ പറക്കും. പിന്നെ നിനക്കെന്നെ കൊല്ലാൻ സാധിക്കില്ലെന്ന് എനിക്കറിയാം. കൊന്നിട്ടും കാര്യമില്ല, സത്യം അറിയുന്നവർ വേറെയുണ്ട്. ആദിയുടെ കത്തുന്ന നോട്ടം നേരിടാനാവാതെ നിരുപമ വർമ്മ വേഗം പുറത്തേക്കിറങ്ങി.